VIBE JUNCTION POSITIVE NEWS ഇൻ്റെ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരുടെ എല്ലാം ഷാജിയേട്ടൻ, ഷാജി_എൻ_കരുൺ യാത്രയായി. സിനിമാ രംഗത്ത് മലയാളത്തിന് ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിൽ വിലാസമുണ്ടാക്കി കൊടുത്ത പ്രമുഖരിൽ പ്രധാനിയാണ് ഷാജി_എൻ_കരുൺ. അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ മറ്റൊരാളില്ലാത്ത സ്ഥിതിയുമുണ്ട്. നമ്മുടെ മലയാള സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ സിനിമയുള്ളിടത്തോളം കാലം സ്മരിക്കപ്പെടും. 73 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഔദ്യോഗിക ബഹുമതികളോടെ ചൊവ്വാഴ്ച വൈകിട്ട് ശാന്തി കവാടത്തിലൂടെ അദ്ദേഹം സ്മരണകളിലേക്ക് മറഞ്ഞു.
ഒരു കോരിച്ചൊരിയുന്ന മഴയത്ത് തൻ്റെ മകനെ കാത്തിരിക്കുന്ന രാഘവ ചാക്യാരുടെ നൊമ്പരം.
മഴ വന്നില്ലല്ലോ.
മഴയുടെ അതുവരെ മഴ പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയുമൊക്കെ പ്രതീകമായിരുന്നപ്പോൾ നൊമ്പരമായി മനുഷ്യൻ്റെ ഉള്ളിലേക്ക് രാഷ്ട്രീയ ചോദ്യമെറിഞ്ഞ ഒരു ചിത്രമായിരുന്നു പിറവി.
പ്രളയക്കൂര അസുരനായിട്ട് വരണോടോ?
അതിൻ്റെ മലയാളികൾ അതുവരെ കാണാത്ത ഒരു വളരെ വളരെ തീക്ഷ്ണമായ ഒരു രാഷ്ട്രീയ വിഷയത്തെ കൈകാര്യം ചെയ്ത സിനിമയുടെ സംവിധായകനായിട്ടാണ് ഷാജി_എൻ_കരുണിനെ കേരളം കണ്ടിരുന്നത്. ഈസ്റ്റ്മാൻ കളറിൻ്റെ വർണ്ണപ്പൊലിമയ്ക്ക് ശേഷം മലയാളി നൈസർഗികമായ തൻ്റെ സ്വാഭാവിക നിറത്തെ കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്ക് നൽകിയ അതുല്യനായ ഛായാഗ്രാഹകനായിരുന്നു ശ്രീ ഷാജി_എൻ_കരുൺ. പഞ്ചാഗ്നി പോലെയുള്ള സിനിമകളിൽ നമ്മളത് കണ്ടിരുന്നതാണ്. അദ്ദേഹം 80കളിലെ ക്ലാസിക് സിനിമയുടെ ഛായാഗ്രാഹകനായിരുന്നു. അരവിന്ദൻ്റെയും KG ജോർജിൻ്റെയും ലെനിൻ രാജേന്ദ്രൻ്റെയുമൊക്കെ സിനിമകളിലെ ക്ലാസിക് ഫ്രെയിമുകൾ അദ്ദേഹത്തിൻ്റേതായിരുന്നു. ഒരുപക്ഷെ സംവിധായകനായ ഷാജി_എൻ_കരുണൻ നമുക്ക് ലഭിച്ചപ്പോൾ ക്ലാസിക് ഫ്രെയിമുകൾ മലയാളിക്ക് സമ്മാനിച്ച സ്വാഭാവികതയെ നമുക്ക് സമ്മാനിച്ച ഒരു ഛായാഗ്രാഹകൻ്റെ നഷ്ടം കൂടിയായിരുന്നുവോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴുമുണ്ട്. തൻ്റെ സിനിമകളിലൂടെ 3 തുടർച്ചയായ മലയാള സിനിമകൾ കാൻ പോലെയുള്ള ഒരു ചലച്ചിത്ര വേദിയിൽ തുടർച്ചയായി കൊണ്ടുചെന്ന സംവിധായകൻ കൂടിയായിരുന്നു.
പിറവി, സ്വം, വാനപ്രസ്ഥം എന്നീ സിനിമകൾ തുടർച്ചയായി കാൻ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത ചിത്രങ്ങളായിരുന്നു. അത് മാത്രമല്ല, മോഹൻലാൽ എന്ന് പറയുന്ന മലയാളത്തിന്റെ മഹാനടന്റെ അഭിനയത്തിന്റെ സൂക്ഷ്മഭാവങ്ങൾ വാനപ്രസ്ഥം എന്ന സിനിമയിലൂടെ നമ്മൾ കണ്ടു. ഓള് പോലെയുള്ള ചിത്രങ്ങളിൽ നമ്മളുടെ സ്വപ്നങ്ങളെ അദ്ദേഹം ദൃശ്യവൽക്കരിച്ചു. അങ്ങനെ അങ്ങനെ എത്രയെത്ര ചലച്ചിത്ര അനുഭവങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചു. കുട്ടിസ്രാങ്ക് പോലെയുള്ള ചില ചലച്ചിത്രങ്ങൾ അങ്ങനെ മലയാളിക്ക് സമ്മാനിച്ച ഒരു വ്യത്യസ്തനായ ചലച്ചിത്രകാരനായിരുന്നു ശ്രീ Shaji_N_Krun. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക രംഗത്ത് വന്നപ്പോഴും ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ വികസന രംഗത്ത് പുതിയ ടെക്നോളജിയെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന, പുതിയ ചലച്ചിത്ര ചിത്രീകരണ ഉപകരണങ്ങൾ നമ്മൾക്കായി നൽകിയ ഒരു ഔദ്യോഗിക രംഗത്തും അദ്ദേഹം കഴിവ് തെളിയിച്ചു. ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനത്തിരുന്നു കൊണ്ട് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ലെനിൻ രാജേന്ദ്രൻ സാറിന് ശേഷം ആ സ്ഥാനത്തിരുന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിയോഗം മലയാളികളുടെ ചലച്ചിത്ര മേഖലയും സാഹിത്യത്തെയും ചലച്ചിത്രത്തെയും സ്നേഹിക്കുന്നവരുടെ ഒരു നഷ്ടം കൂടിയാണ്.
ടി പത്മനാഭന്റെ കടൽ എന്ന ചെറുകഥ ഗാഥ എന്ന പേരിൽ ചലച്ചിത്രമാക്കാനുള്ള ശ്രമവും പ്രൊഫസർ MK Sanu, മാധ്യമപ്രവർത്തകൻ തോമസ് ജേക്കബ് എന്നിവരെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയും പൂർത്തിയാക്കാതെയാണ് Shaji_N_Krunന്റെ മടക്കം.
എന്താ ഇത്?
പിറവിയിലെ അച്ഛനെ പോലെ മറ്റൊരു ഷാജിയേട്ടൻ വരുന്നതും കാത്തിരിക്കുകയേ ആസ്വാദകരുടെ മുന്നിൽ വഴിയുള്ളൂ. നമുക്ക് കാത്തിരിക്കാം. News desk, positive news.
ഇതാ എന്റെ തല മുറിച്ചു തന്നിരിക്കുന്നു. ഇന്നു മുതൽ എനിക്ക് സ്വാത്വിക ഭാവം വേണ്ട. കുഞ്ഞിക്കുട്ടന് രൗദ്രഭാവം മതി, രൗദ്രഭാവം മാത്രം മതി.